അധ്യക്ഷൻ ബഹുമാന്യനായ ഗൾഫ് സുപ്രഭാതത്തിന്റെ ചെയർമാൻ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, വേദിയിലുള്ള ബഹുമാനപ്പെട്ട ആലിക്കുട്ടി മുസ്ലിയാർ ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ലോകത്തെവിടെയുമുള്ള മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്നേറെ സന്തോഷം നൽകുന്ന ഒരു ദിനമാണ്. കേരളത്തിന് പുറത്ത് മലയാളികളായ പ്രവാസികളേറെ താമസിക്കുന്ന UAE ഏകദേശ കണക്ക് പ്രകാരം 10 ലക്ഷത്തോളം മലയാളികളാണ് UAE താമസിച്ചു വരുന്നത്. അങ്ങനെയുള്ളൊരിടത്ത് ഒരു മലയാള ദിനപത്രം ജനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് ഏറെ ആഹ്ലാദകരമായ ഒരു കാര്യമാണ്. ഇവിടെ അച്ചടി മാധ്യമങ്ങൾ പൊതുവെ വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലമാണ്. ഇ പേപ്പർ സംവിധാനം വന്നതിന് ശേഷം മാത്രമല്ല, മറ്റു ചില പ്രതിസന്ധികൾ കൂടി അച്ചടി മാധ്യമങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു മാധ്യമത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ഏറെ ശ്രമകരമായ കർത്തവ്യമാണ്. കഴിഞ്ഞ 10 വർഷമായി ഈ പ്രതിസന്ധിയെ അതിജീവിച്ച് മുന്നോട്ട് പോയ ഒരു ദിനപത്രമാണ് സുപ്രഭാതം എന്നുള്ളത് ഞാനിവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ അതിൻ്റെ 8ാമത്തെ എഡിഷൻ ഇവിടെ ഗൾഫിൽ ആരംഭിക്കുന്നു. പൊതുവെ പത്രവായന കുറഞ്ഞു വരികയാണ്. ആളുകൾ വായിക്കുന്നവർ തന്നെ തലക്കെട്ടാണ് വലിയൊരു ശതമാനം ആളുകൾ വായിക്കുന്നത്. തിരക്കേറിയ ജീവിതത്തിൽ തലക്കെട്ടുകൾ വായിച്ചു പോകുന്നു. അങ്ങനെയുള്ള ഘട്ടത്തിലാണ് ഈ പ്രതിസന്ധികളെ അതിജീവിച്ച് സുപ്രഭാതം മുന്നോട്ട് പോകുന്നത്.
ഇന്ന് മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലമാണ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന മാധ്യമങ്ങൾ നമ്മുടെ രാജ്യമുണ്ടായതിനു ശേഷം ഇന്നുവരെ കാണാത്ത പ്രതിസന്ധികൾ നേരിടും. സമീപ ദിവസമാണ് നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ന്യൂസ് ക്ലിക്ക് എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ പ്രധാനിയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ സർക്കാർ എടുത്ത സമീപനത്തിനെതിരെ പരസ്യമായ നിലപാട് സ്വീകരിച്ചു. പ്രബീർ പുർക്കായസ്ഥയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്കറിയാം. നമ്മുടെ രാജ്യത്തെ കർഷകർ നമ്മുടെ രാജ്യത്തിന്റെ മതസാഹോദര്യവും മതനിരപേക്ഷതയും നിലനിർത്തുവാനുള്ള ശ്രമങ്ങൾ, ഇത് മാത്രമാണ് അദ്ദേഹം ന്യൂസ് ക്ലിക്കിലൂടെ ഭരണഘടന ഏതൊരു മാധ്യമ സ്ഥാപനവും എങ്ങനെ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോയതിന്റെ ഭാഗമായി വലിയ വെല്ലുവിളിയാണ് നേരിട്ടത്. വേട്ടയാണ് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിനു നേരെയും ഉണ്ടായത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ 10 വർഷം നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. BBC ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചതിന് വലിയ വെല്ലുവിളി നേരിട്ടു.